ഏതൊരു പ്രപഞ്ചരഹസ്യവും പോലെ മനുഷ്യ ശരീരവും ഒരു മഹാത്ഭുതമാണ്. മനുഷ്യന്റെ ഇതപര്യന്തമുള്ള ചരിത്രത്തിൽ അവന്റെ വിജ്ഞാനതൃഷ്ണ ഏറ്റവും അധികം തേടിയലഞ്ഞത് മനുഷ്യ ശരീരത്തിന്റെ മഹാരഹസ്യങ്ങളെ അനാവരണം ചെയ്യാൻ വേണ്ടിയാണ്. അറിഞ്ഞതിനേക്കാളൊക്കെ എത്രയോ വലുതാണ് അറിയാൻ കിടക്കുന്നത്. എങ്കിലും അറിഞ്ഞിടത്തോളം തന്നെയുള്ള കാര്യങ്ങൾ നമ്മെ എന്നും അമ്പരപ്പിക്കുന്നതാണ്, അത്ഭുത പരതന്ത്രരാക്കുന്നതാണ്. അങ്ങനെ അത്ഭുതകരമായ ഒരു ശാരീരിക പ്രതിഭാസത്തെ പറ്റിയാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. അത് നമുക്കെല്ലാവർക്കും ചിരപരിചിതമായ രക്തം കട്ടപിടിക്കുക, കൊയാഗുലേഷൻ എന്ന ആ ഒരു പ്രക്രിയയെ പറ്റിയാണ്. നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം. ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. നമുക്കറിയാം, ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോഡി ഫ്ലൂയിഡാണ് രക്തം. രക്തമാണ് ശരീരത്തിൻ്റെ ഓരോ ജീവകോശങ്ങളിലേക്കും ജീവവായു, ഓക്സിജൻ എത്തിക്കുന്നത്. ചുരുക്കത്തിൽ ജീവൻ നിലനിർത്താൻ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകമാണ് രക്തം എന്നത്. അതുകൊണ്ട് തന്നെ ഓരോ തുള്ളി രക്തവും ശരീരത്തിന് വളരെ വിലപ്പെട്ടതാണ്, ജീവൻ നിലനിർത്താൻ അത്യന്താപേക്ഷിതമാണ്. ഇക്കാരണം കൊണ്ട് തന്നെ രക്തം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് അതിനെ മാനേജ് ചെയ്ത് ആ രക്തം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, രക്തം ഒഴുകിപ്പോകുന്ന ആ അവസ്ഥ ഒഴിവാക്കേണ്ടതും വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഈ പ്രക്രിയയാണ് കൊയാഗുലേഷൻ എന്ന് പറയുന്നത്. ആ കൊയാഗുലേഷൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നത് ഒരു ഉദാഹരണത്തിൽ കൂടെ ആയാൽ വളരെയേറെ സങ്കീർണമായ ഈ പ്രക്രിയ മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നമുക്കറിയാം, നാം ജീവിതത്തിൽ പല പ്രാവശ്യം പലതവണ എമർജൻസി സിറ്റുവേഷൻസിനെ, അടിയന്തര ഘട്ടങ്ങളെ ഫേസ് ചെയ്യാറുണ്ട്, ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊരു എമർജൻസി സിറ്റുവേഷനാണ് രക്തം നഷ്ടപ്പെടുന്ന, ശരീരത്തിൽ ഏതെങ്കിലും മുറിവുണ്ടായാലുള്ള അവസ്ഥ. ആ മുറിവ് എത്രയും പെട്ടെന്ന് അടയ്ക്കുക എന്നുള്ളതാണ് ശരീരം ചെയ്യുന്നത്. എങ്ങനെയാണ് നാം സാധാരണഗതിയിൽ ഒരു എമർജൻസി സിറ്റുവേഷനെ ഫേസ് ചെയ്യുക? ഉദാഹരണത്തിന്, ഒരിടത്തൊരു ബസ് അപകടമുണ്ടായി. ഒരു ബസ് അപകടമുണ്ടായാൽ പിന്നീട് എങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത്? ആദ്യം അവിടെ ഓടിയെത്തുന്നത് ആരാണ്? ആ നാട്ടുകാരും പരിസരവാസികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും വഴിപോക്കരും ഒക്കെ തന്നെയായിരിക്കും ആദ്യം അവിടേക്ക് എത്തുക. പക്ഷേ അവരുടെ കയ്യിൽ മാത്രം കാര്യങ്ങൾ നിൽക്കില്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്യും, ഇങ്ങനെയൊരു അപകടം ഇവിടെ ഉണ്ടായിരിക്കുന്നു, ഇത്രയും പേർ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് പോലീസ് ആക്റ്റീവാകും. പോലീസ് ആക്റ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അടുത്ത ആശുപത്രികളിലേക്ക് വിളിച്ചു പറയും, തയ്യാറായിരിക്കുക, ദാ ഇവിടെ ഒരു അപകടമുണ്ടായിട്ടുണ്ട്, ഉടൻ ഉടൻ തന്നെ അവിടെ അപകടത്തിൽപ്പെട്ടവരവിടെ എത്തും. ആ ഫോൺ കിട്ടുന്ന പാടെ അവർ ഡോക്ടർമാരെയും അവിടുത്തെ അറ്റൻഡർമാരെയും നേഴ്സുമാരെയും എല്ലാം ആക്റ്റീവാക്കും. അങ്ങനെ അത്യാവശ്യമല്ലാത്ത എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അവിടെ I C U തയ്യാറാകും, ഓപ്പറേഷൻ തിയേറ്റർ തയ്യാറാകും, എല്ലാവരും തയ്യാറായി വീൽ ചെയറുകളും സ്ട്രെച്ചറുകളും ഒക്കെയായി റെഡിയായി നിൽക്കും. അപ്പോഴേക്ക് മറ്റൊരു വിഭാഗം ആംബുലൻസുകളെ അലർട്ട് ചെയ്യും. ആക്റ്റീവാകുന്ന ആംബുലൻസുകൾ ആ പ്രദേശത്തേക്ക് പറന്നെത്തും. അങ്ങനെ വരുമ്പോൾ ആ ആംബുലൻസിന് കടന്നു വരാനുള്ള വഴികൾ തയ്യാറാക്കാൻ വേണ്ടി വേറൊരു വിഭാഗം ആക്റ്റീവാകും. അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ, ഒരുപാട് പേർ ഒന്നിന് പിന്നാലെ ഒന്ന് ഒന്നിനെ ആക്റ്റീവാക്കിക്കൊണ്ട് നടക്കുന്ന ആ പ്രക്രിയകൾക്കൊടുവിലാണ് ആ സിറ്റുവേഷൻ മണിക്കൂറുകൾക്കുള്ളിൽ നോർമലായി മാറുന്നത്. ഇത് തന്നെയാണ്, അല്ലെങ്കിൽ ഇതുപോലെ തന്നെയാണ് ഈ കൊയാഗുലേഷൻ എന്ന പ്രവൃത്തിയും. ശരീരത്തിലൊരു മുറിവുണ്ടായി എന്ന് ശരീരം മനസ്സിലാക്കി, ആ മനസ്സിലാക്കുന്ന ആ നിമിഷം തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. ആദ്യം നാട്ടുകാരും നാട്ടുകാരും പരിസരവാസികളുമൊക്കെ ഓടിയെത്തുന്നത് പോലെ ആദ്യം അവിടെ ഓടിയെത്തുന്നത് ബ്ലഡിലെ പ്ലേറ്റ്ലെറ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. ബ്ലഡിൽ മൂന്ന് പ്രധാന ഘടകങ്ങളാണുള്ളത്. ഒരുപാട് ഘടകങ്ങളുണ്ട്, പ്രോട്ടീനുകളുണ്ട്, എൻസൈംസ് ഉണ്ട്. പക്ഷേ ഏറ്റവും സുപ്രധാനമായ മൂന്ന് ഘടകങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. അതൊന്ന് W B C, R B C, platelets എന്നിവയാണവ. ഡബ്ല്യു ബി സി അഥവാ വൈറ്റ് ബ്ലഡ് കോർപ്പസിൽസ് എന്ന് പറയുന്നത് രക്തത്തിലെ, നമ്മുടെ ശരീരത്തിലെ പടയാളികളാണ്. പടയാളികൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് പുറത്തു നിന്ന് എന്തെങ്കിലും ഒരു രോഗാണു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള, അവയെ പുറത്താക്കാൻ വേണ്ടിയുള്ള ഡിഫൻസ് മെക്കാനിസത്തിൻ്റെ ഭാഗമാണ് വൈറ്റ് ബ്ലഡ് കോർപ്പസിൽസ് അഥവാ W B C. R B C, red blood corpuscles, രക്തത്തിന് ചുവന്ന നിറം നൽകുന്ന ഈ വിഭാഗം, ഈ കണങ്ങൾ, അവയുടെ പ്രധാന ജോലി എന്ന് പറയുന്നത്, പ്രധാന ധർമ്മം എന്ന് പറയുന്നത് മുമ്പ് പറഞ്ഞതുപോലെ ജീവകോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കണങ്ങളാണ് പ്ലേറ്റ്ലെറ്റുകൾ. അവ വളരെ ചെറുതാണ്. അവയുടെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത് ഇതുപോലെ ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മുറിവുകളെ എത്രയും പെട്ടെന്ന് ഉണക്കാനുള്ള സംവിധാനം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു മുറിവുണ്ടായി അവിടേക്ക് പ്ലേറ്റ്ലെറ്റുകൾ പാഞ്ഞെത്തി അവിടെ ഒരു പാട തീർക്കുകയാണ് ചെയ്യുക. വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള മുറിവുകളൊക്കെ ആണെങ്കിൽ അത് മതി. നമ്മൾ ഷേവ് ചെയ്യുമ്പോഴൊക്കെയുള്ള ഉണ്ടാകുന്ന മുറിവുകൾ, അല്ലെങ്കിൽ ശരീരത്തിലെ ഇൻറ്റേർണൽ ഓർഗൻസിൽ ഉണ്ടാകുന്ന മുറിവുകൾ, ഇങ്ങനെയുള്ള മുറിവുകൾക്കൊക്കെ, ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ള മുറിവുകൾക്കൊക്കെ ഈ പ്ലേറ്റ്ലെറ്റുകളുടെ പ്ലഗിങ് ധാരാളമാണ്. എന്നാൽ മുറിവുകൾ വലുതാണെങ്കിൽ അവ അത് പ്ലേറ്റ്ലെറ്റുകളുടെ കയ്യിൽ മാത്രം നിൽക്കില്ല. ആ പ്ലേറ്റ്ലെറ്റുകളുടെ ആ ക്ലോട്ടിനെ ബലപ്പെടുത്താൻ ആവശ്യമായ സംവിധാനങ്ങളും അവിടെ ഉണ്ടാവണം. അതാണ്, ആ പ്രക്രിയയാണ് കൊയാഗുലേഷൻ കാസ്കേഡ് എന്ന് പറയുന്നത്. കൊയാഗുലേഷൻ കാസ്കേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാസ്കേഡ് എന്നുള്ള വാക്കിൽ തന്നെ അതിൻ്റെ ഒരു അർത്ഥമുണ്ട്. എന്താണ് കാസ്കേഡ് എന്ന് പറഞ്ഞാൽ? വെള്ളച്ചാട്ടമെന്നാണ്. അതായത് മുകളിൽ നിന്ന് താഴേക്കുള്ള ശക്തമായ ഒരു വെള്ളച്ചാട്ടം പോലെയാണ് ഇതിൻ്റെ അകത്ത് ഒരുപാട് ഘടകങ്ങൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ ഒരു ആക്സിഡൻറ്റ് സൈറ്റിൽ ഒന്നിന് ഒരു ഒരു ഫാക്ടർ മറ്റൊരു ഫാക്ടറിനെ അലർട്ടാക്കി, അത് അടുത്ത ഫാക്ടറിനെ അലർട്ടാക്കി, അതായത് നാട്ടുകാർ, പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ്, ആശുപത്രി, ഡോക്ടർമാർ, നേഴ്സുമാർ, ഇങ്ങനെ ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് പല ഘടകങ്ങൾ ആക്റ്റീവാകുമ്പോഴാണ് ഒരു ബസ് അപകടം എന്ന സിറ്റുവേഷൻ മാനേജ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള കൊയാഗുലേഷൻ ഫാക്ടറുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ആ ഫാക്ടറുകൾ ഒന്നിന് പിന്നാലെ ഒന്നായി അലർട്ടായി ആക്റ്റീവായിക്കൊണ്ടാണ് ഈ കൊയാഗുലേഷൻ പ്രോസസ്സ് നടക്കുന്നത്. ഞാൻ പറഞ്ഞു, ഒരു മുറിവുണ്ടാകുമ്പോൾ അവിടെ ആദ്യം പ്ലേറ്റ്ലെറ്റുകളുടെ ഒരു കൂട്ടമാണ് അവിടെ വരിക. അങ്ങനെ പ്ലേറ്റ്ലെറ്റുകളെ കൊണ്ട് മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് കൊയാഗുലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോഴവിടെ എന്താണ് വേണ്ടത്? നമുക്കറിയാം, ഒരു കോൺക്രീറ്റിങ്ങിൽ സിമൻറ്റും മെറ്റലും മണലും കുഴച്ചു വെച്ചുകൊണ്ടതും മാത്രം അത് ബലമുള്ള ഒരു കോൺക്രീറ്റ് സ്ട്രക്ചർ ആവില്ല. തറയൊക്കെ കോൺക്രീറ്റ് ചെയ്യാൻ അത് മതിയാകും. എന്നാൽ ഒരു സ്ട്രക്ചർ കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ, ഒരു വാർപ്പ്, ഒരു സ്ലാബ് കോൺക്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പില്ലർ കോൺക്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ അതിനെ ബലപ്പെടുത്തുന്ന ശക്തമായ കമ്പികൾ കൂടി ഉണ്ടാവണം. ആ കമ്പികൾ കൂടി ചേരുമ്പോഴാണ് ഒരു കോൺക്രീറ്റ് സ്ട്രക്ചർ പൂർണ്ണമാവുക. അതുപോലെ ഈ പ്ലേറ്റ്ലെറ്റുകൾ, ഈ പ്ലേറ്റ്ലെറ്റുകളുടെ ക്ലോട്ട് അത് ബലപ്പെടുത്തണമെങ്കിൽ, ആ മുറിവിനെ അടയ്ക്കുന്ന തരത്തിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ അവിടെ ഇവയെ ചേർത്ത് നിർത്തുന്ന വലക്കണ്ണുകൾ പോലെയുള്ള നാരുകൾ ഉണ്ടാവണം. ആ നാരുകളുടെ ഒരു മെഷ് അവിടെ ഉണ്ടാകണം. ആ പ്രോസസ്സാണ് കൊയാഗുലേഷൻ എന്ന് പറയുന്നത്. അതിനാണ് ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ഫാക്ടറുകൾ ഈ ബ്ലഡിലുള്ളത്. ആ ഫാക്ടറുകളെ പറ്റിയാണ് നാം സംസാരിക്കുന്നത്. ചിലപ്പോൾ അത് ഇത്തിരി ഗഹനമാണെന്ന് തോന്നിയേക്കാം, എങ്കിലും ശ്രദ്ധിക്കുക. ഫാക്ടർ ഒന്ന് എന്ന് പറയുന്നത് ഫിബ്രിനോജൻ എന്നാണ് ആ ഫാക്ടറിൻ്റെ പേര്. ആ ഫിബ്രിനോജൻ ആക്റ്റീവായി അതാണ് ഫൈനലായി ഫിബ്രിൻ എന്ന് പറയുന്ന ഈ നാരുകളായി മാറുന്നത്. ഫാക്ടർ രണ്ടുണ്ട്, അതിന് പറയുന്ന പേര് പ്രോത്രോംബിൻ എന്നാണ് പറയുക. ഫാക്ടർ ഒന്ന് ഫിബ്രിനോജൻ, ഫാക്ടർ രണ്ട് പ്രോത്രോംബിൻ. ഇനിയുള്ളതിനെല്ലാം ഫാക്ടറുകൾ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. ഫാക്ടർ മൂന്ന്, ഫാക്ടർ നാല്, ഫാക്ടർ അഞ്ച്, ഫാക്ടർ ആറ്, അങ്ങനെ പതിമൂന്ന് ഫാക്ടറുകൾ. ഇത്രയുമാണ് ഒരു ബ്ലഡിലുള്ളത്. ഫാക്ടർ ഒന്ന് ഫിബ്രിനോജൻ, ഫാക്ടർ രണ്ട് പ്രോത്രോംബിൻ. ഇനി ഒരു ഒരു മുറിവുണ്ടായി, അപ്പോൾ അവിടെ ആദ്യം ആക്റ്റീവാകുന്നത് ഫാക്ടർ പന്ത്രണ്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് മുകളിൽ നിന്ന് താഴേക്കാണ്. അപ്പോൾ ഫാക്ടർ പന്ത്രണ്ട് മുതലാണ് അത് ആരംഭിക്കുന്നത്. ഫാക്ടർ പന്ത്രണ്ട്, ഫാക്ടർ ട്വൽവ് അത് ആക്റ്റീവാകും. ആ ഫാക്ടർ ആക്റ്റീവാകുന്ന ഫാക്ടർ ട്വൽവ് ഫാക്ടർ പതിനൊന്ന് ഫാക്ടർ ഇലവനെ ആക്റ്റീവാക്കും. ആ ഫാക്ടർ ഇലവൻ എന്നുള്ളത് ഫാക്ടർ ഒമ്പതിനെ ആക്റ്റീവാക്കും. ആ ഫാക്ടർ ഒമ്പത് എന്നത് ഫാക്ടർ എട്ടിനെ ആക്റ്റീവാക്കും. ആ ഫാക്ടർ എട്ട് എന്നുള്ളത് ഫാക്ടർ പത്തിനെ ആക്റ്റീവാക്കും. ഇത്രയും ഒരു വെള്ളച്ചാട്ടം പോലെ പെട്ടെന്ന് നടക്കും. ഈ ഫാക്ടർ പത്ത് ഫാക്ടർ അഞ്ചിനെ ആക്റ്റീവാക്കും. ഫാക്ടർ അഞ്ച് പ്രോത്രോംബിൻ എന്ന ഫാക്ടർ ടൂവിനെ ആക്റ്റീവാക്കി അതിനെ ത്രോംബിൻ ആക്കി മാറ്റും. ആ ത്രോംബിൻ ആയ പ്രോത്രോംബിൻ ഫാക്ടർ ഒന്ന്, അതായത് ഫിബ്രിനോജൻ എന്ന ഫാക്ടറിനെ ഫിബ്രിൻ അഥവാ ഈ നാരുകളാക്കി മാറ്റും. ഇതാണ് കൊയാഗുലേഷൻ കാസ്കേഡ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് മാത്രമായിട്ടില്ല. ഞാനിവിടെ മൂന്ന് കുറച്ച് ഫാക്ടറുകളുടെ കാര്യം പറഞ്ഞിട്ടില്ല. ഏതൊക്കെ ഫാക്ടറുകളാണവ? ഫാക്ടർ മൂന്നിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, ഫാക്ടർ നാലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, ഫാക്ടർ ആറിൻ്റെ കാര്യം പറഞ്ഞില്ല, ഫാക്ടർ ഏഴിൻ്റെ കാര്യം പറഞ്ഞില്ല, ഫാക്ടർ പതിമൂന്നിൻ്റെ കാര്യവും പറഞ്ഞില്ല. അവയ്ക്കും ഇവിടെ ഒരു റോളുണ്ട്. ഈ പറഞ്ഞത് ഇൻട്രിൻസിക് പാത്വേ എന്നാണ് പറയുക. Intrinsic coagulation pathway. Intrinsic എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്. അതായത് ബ്ലഡിൻ്റെ ഉള്ളിലുള്ള ഫാക്ടറുകളാണിവ, അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനമാണത്. എന്നാൽ മറ്റൊരു പാത്വേ കൂടെ ഇവിടെ നടക്കുന്നുണ്ട്. അതിന് എക്സ്ട്രിൻസിക് പാത്വേ എന്നാണ് പറയുക. എന്ന് വെച്ചാൽ അത് ബ്ലഡിന് പുറത്തുള്ളതാണ്. ഈ ഒരു മുറിവ് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായി അവിടെയുള്ള ടിഷ്യൂകളും കൂടി കട്ടാവും, മുറിയും. അപ്പോൾ ആ ടിഷ്യൂവിലുള്ള ഫാക്ടറുകളുണ്ട്, ആ ഫാക്ടറുകൾ ആക്റ്റീവാകും. ആ ഫാക്ടറാണ് ഫാക്ടർ ത്രീ. ആ ഫാക്ടർ ത്രീ ഫാക്ടർ സെവനിനെ ആക്റ്റീവ് ആക്റ്റീവാക്കും. ആ ഫാക്ടർ സെവനും ഒരേ സമയം വന്ന് ഫാക്ടർ പത്തിനെ ആക്റ്റീവാക്കും. അങ്ങനെ ഒരു വശത്ത് നിന്ന് ഇൻട്രൻസിക്കും ഒരു വശത്ത് നിന്ന് എക്സ്ട്രൻസിക്കും വന്ന് ഒരേ സമയം ഫാക്ടർ പത്തിനെ ആക്റ്റീവാക്കിയതിന് ശേഷം ആ പത്തിൽ നിന്ന് നേരെ ഫാക്ടർ അഞ്ച്, ഫാക്ടർ രണ്ട്, ഫാക്ടർ ഒന്ന് എന്ന് ഇങ്ങനെ അങ്ങനെ ഒരു കോമൺ പാത്വേ ആയിട്ട് പോവുക. ഒരു വൈ ഷേപ്പിലാണത്. അതായത് ഒരു വശത്തുകൂടി ഇൻട്രൻസിക്, ഒരു വശത്തുകൂടി എക്സ്ട്രൻസിക്, എന്നിട്ട് അവ രണ്ടും കൂടി ഫാക്ടർ പത്തിൽ സംഗമിച്ച് ഒരു കോമൺ പാത്വേ ആയി അവസാനം ഫിബ്രിൻ ഫോം ചെയ്യും. കഴിഞ്ഞില്ലല്ലോ. ഇപ്പോഴും ഞാൻ മറ്റേ രണ്ട് ഒന്ന് രണ്ട് ഫാക്ടറിനെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ. ഫാക്ടർ നാലിനെ പറ്റി ഞാൻ പറഞ്ഞില്ല, ഫാക്ടർ പതിമൂന്നിനെ പറ്റി പറഞ്ഞില്ല, ഫാക്ടർ ആറിനെ പറ്റിയും പറഞ്ഞില്ല. ഫാക്ടർ നാല് എന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞ പോലെ ആദ്യം ഒരു മുറിവുണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്തുന്നത് ആരാണ്? പ്ലേറ്റ്ലെറ്റുകളാണ് ഓടിയെത്തുക. ഓടിയെത്തി ആദ്യത്തെ ഒരു പാട സൃഷ്ടിക്കുക. അതിനുശേഷം ഈ ഫിബ്രിൻസ് ഫോം ചെയ്യുമ്പോൾ അവിടേക്ക് കൂടുതൽ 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 പ്ലേറ്റ്ലെറ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ പ്ലേറ്റ്ലെറ്റുകളെ ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഫാക്ടറാണ് ഫാക്ടർ ഫോർ. ഇനിയുള്ളത് ഫാക്ടർ പതിമൂന്ന്. ഈ ഫാക്ടർ പതിമൂന്നിൻ്റെ റോള് ഏറ്റവും അവസാനമാണ്. ഏറ്റവും അവസാനം എന്ന് പറഞ്ഞാൽ ഫിബ്രിൻസ് ഫോം ചെയ്തു. ഈ ഫിബ്രിന് ആവശ്യത്തിന് ബലമുണ്ടാവില്ല. അവ മോണോമറുകൾ ആണ്. മോണോമറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലം കുറഞ്ഞ നാരുകളാണത്. അവയെ പോളിമറുകൾ ആക്കണം. ഒരു നൂലിന് മാത്രമായൊരു ബലമുണ്ടാവില്ല. പല നൂല് പല ചരടുകൾ ഒരുമിച്ച് പിരിക്കുമ്പോഴാണ് അത് ശക്തമായൊരു നൂലായി മാറുന്നത്, ശക്തമായൊരു ചരടായി മാറുന്നത്. അതുപോലെ അവയെ പോളിമറുകളാക്കുന്ന ആ ധർമ്മമാണ് ഫാക്ടർ പതിമൂന്ന് ചെയ്യുന്നത്. അങ്ങനെ അതിശക്തമായ ആ ഫിബ്രിനുകൾ അവ മെഷായി ഒരു വലയായി കോൺക്രീറ്റിനുള്ളിലെ ഇരുമ്പ് കമ്പികളെ പോലെ പ്ലേറ്റ്ലെറ്റ് ക്ലോട്ടിനെ, ആ പ്ലേറ്റ്ലെറ്റ് പാടയെ ശക്തമായൊരു ക്ലോട്ടാക്കി മാറ്റി ആ മുറിവിനെ പെർമനൻ്റായിട്ട് അടയ്ക്കും. ഇതാണ് സംഭവിക്കുന്നത്. കഴിഞ്ഞില്ലല്ലോ, ഒരു ഫാക്ടർ കൂടിയുണ്ടല്ലോ ഇവിടെ, ഫാക്ടർ സിക്സ്.
ആ ഫാക്ടർ സിക്സിനെ പറ്റി വലിയ വിവരമൊന്നുമില്ല സാർ. എന്താണ് ഈ ഫാക്ടർ എന്ന് ഇന്നും അറിയില്ല. ഈ ഫാക്ടറിനെ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഉണ്ട്, ഒരു ഫാക്ടറിൻ്റെ ഒരു സ്റ്റാറ്റസ് അവിടെ ഉണ്ട് എന്നുള്ളതല്ലാതെ ഈ ഫാക്ടർ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഫാക്ടർ ഉണ്ടോ എന്നോ, ഒരു പക്ഷേ ആക്റ്റീവായ ഫാക്ടർ ഫൈവ് ആകാം ഫാക്ടർ സിക്സ് എന്നോ, അങ്ങനെ പല നിഗമനങ്ങൾ അതിനുണ്ട്. എന്തായാലും ഫാക്ടർ സിക്സ് എന്ന് പറയുന്നത് ഇന്ന് മെഡിക്കൽ സയൻസിൻ്റെ കൺസിഡറേഷനിൽ ഇല്ലാത്ത കാര്യമാണ്. ഇനി നാളെ വന്നേക്കാം, അറിയില്ല. ഇതാണ് കൊയാഗുലേഷൻ കാസ്കേഡ്. തലയ്ക്ക് വട്ടായോ സുഹൃത്തുക്കളെ? ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തോളം ബയോമെഡിക്കൽ കമ്പനികളിൽ മാർക്കറ്റിങ്ങിൽ ജോലി ചെയ്ത ഒരാളാണ് ഞാൻ. ധാരാളം ട്രെയിനിങ് സെഷനുകളിൽ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഇരുന്ന ട്രെയിനിങ് സെഷനുകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇരുന്നു പോയിട്ടുള്ള ഒരു സെഷനാണ് ഈ കൊയാഗുലേഷൻ എന്ന് പറയുന്നത്. ഇത് ഈ പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഉള്ള വീഡിയോ കൊണ്ട് നിങ്ങൾക്കൊരു അഞ്ച് ശതമാനമെങ്കിലും മനസ്സിലായി ആയിട്ടുണ്ടെങ്കിൽ തന്നെ അത് തന്നെ ഒരു വലിയ കാര്യമാണ്. എന്തായാലും മനുഷ്യ ശരീരമെന്ന മനുഷ്യ ശരീരം മാത്രമല്ല, എല്ലാ ജീവശരീരങ്ങളും മഹാത്ഭുതങ്ങൾ തന്നെയാണ്. ശരീരങ്ങളിലെ ഇങ്ങനെയുള്ള ജീവശാസ്ത്ര പ്രവർത്തനങ്ങൾ എന്തൊരു വിസ്മയമാണ്! എത്ര വിസ്മയങ്ങളാണ് നമ്മുടെ ഈ ശരീരമെന്ന ഈ ചെറിയ പേടകത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്. എത്രമാത്രം കാര്യങ്ങളാണ് നാം ഇനി ഇനി മനസ്സിലാക്കാനുള്ളത്. എത്രയെത്ര അറിവുകളാണ് ഇനി നമ്മെ കാത്തിരിക്കുന്നത്. അതോർത്ത് വിസ്മയപ്പെടാനെങ്കിലും ഈ വീഡിയോ ഉപകരിച്ചെങ്കിൽ ഞാൻ ഏറെ സന്തോഷവാനാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.